അപ്പോൾ ദാ ഈ ഒരു പുറകുവശത്തെ ഈ ഒരു ഡോർ ഉണ്ടല്ലോ, തുറക്കണ സമയത്ത് ഇങ്ങനെ പോരില്ല, ഒരു കൺട്രോൾ ഇല്ലല്ലേ?
അതാ അങ്ങനെ വരും, അങ്ങനെ പോരും, കൺട്രോളില്ല.
അപ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പർ വേണം.
സ്റ്റോപ്പർ ഒന്നിക്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോപ്പർ വെച്ച് കൊടുക്കുക.
ആ
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും വേണ്ടത് ഇതിൻ്റെ ഫ്രെയിം ഇത് രണ്ടുക്കൊന്നാണെന്നുണ്ടെങ്കിൽ ഇത് മൂന്നുക്കൊന്നാക്കണം.
ആ അതായത് ഇത് രണ്ടുക്കൊന്ന് വരുന്ന ഈ ഒരു വാതിലിന് മൂന്നിൻ്റെ ഫ്രെയിം വേണം.
കട്ടിലെ ഫ്രെയിം വേണം. എന്നിട്ട് അതിനൊരു ഉള്ളിലൊരു ബീഡിങ് ഇട്ട് കൊടുക്കണം.
ഇവിടെ ഒരു ഇഞ്ചിൻ്റെ ബീഡിങ് വേണം. അപ്പോൾ ഈ ഒരു വാതിൽ ഇങ്ങനെ തുറക്കണ സമയത്ത് അതുമ്മിൽ മുട്ടി നിൽക്കും, ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല.
ബീഡിങ് ഇട്ട് കൊടുക്കണം. മുട്ടി നിൽക്കും, ഉണ്ടാവില്ല, ജന്തുക്കളൊന്നും പോവില്ല.
ആ ഇല്ല. അപ്പോൾ ഇത് അങ്ങനെയാണ് വേണ്ടത്.
അങ്ങനെയാണ് ശരിക്കും വേണ്ടത്.
ഇതിപ്പോൾ അവിടെ അങ്ങനെ പറ്റിപ്പോയില്ലേ?
പറ്റിപ്പോയി. അത് വേറെ ടീം ചെയ്താണ്, നമ്മളെ കണ്ടപ്പോൾ ചെയ്ത്
ആ ഞങ്ങൾ ജസ്റ്റ് കണ്ടപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്താ വെച്ചാലേ, ഈ ഒരു ഇത് ഇങ്ങനെ സ്പീഡിൽ വന്ന് അടണ സമയത്ത് ഈ ഇഞ്ചസ് കേട്ടില്ലേ, കേട്.
സ്പീഡിലൊന്ന് കേട് വരികയും ചെയ്യും. ഇപ്പോൾ അവിടെ ടൈലിട്ടണു, ഉള്ളിൽ മൊത്തം ടൈലിട്ടണു.
ആ ഇവിടെയൊക്കെ ഇവിടെ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞാണ്.
പിന്നെ പൊട്ടി കഴിഞ്ഞാൽ വെൽഡ് ചെയ്യാനൊരു മാർഗ്ഗമില്ല.
ടൈലിനും കേടുണ്ടാവും അല്ലേ? ടൈലിനും ചുമരിനും ഒക്കെ കേടാണ്.
ടൈലിനും കേട് വരും, കേട് തന്നെയാണ്.
ആ ഇതിങ്ങനെ എപ്പോഴും അടണ സമയത്ത് ഇവിടെ വന്നിട്ട് മുട്ടി നിൽക്കണം.
അതെ, മുട്ടി നിൽക്കണം.
ചെറിയൊരു ടിപ്പ് പറഞ്ഞാട്ടോ, എല്ലാവരും അങ്ങനെ ചെയ്യാം.
അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാം.
നിങ്ങളെ പേരെന്ന് പറഞ്ഞാലേ?
എൻ്റെ പേര് സുധീഷ്.
സുധീഷ്.